നെന്മിനി ബലരാമ ക്ഷേത്രത്തിലെ അക്ഷയ തൃതീയ മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കലാപരിപാടികളിലെ ആദ്യത്തെ ഇനമായ മെഗാ തിരുവാതിര, അത് എന്ന കലാപരിപാടിയാണ് ആദ്യമായി നടക്കുന്നത്. അതിൻ്റെ ഭദ്രദീപ പ്രകാശനം നടക്കും. അതിനു മുമ്പായി ക്ഷേത്ര ക്ഷേമ സമിതിയുടെ ഒരു സ്നേഹോപഹാരം അർപ്പിക്കുന്നതിനായി ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാനെ നമ്മൾ ആദരിക്കുന്നതിനായി ക്ഷേമസമിതി സെക്രട്ടറി ശ്രീ AV Prashant അവർകളെ സാദരം ക്ഷണിക്കുന്നു. നമ്മുടെ ആരാധ്യനായ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വിജയൻ സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിനായി AV Prashant അവറുകളെ ക്ഷണിക്കുന്നു. ഇന്ന് വളരെ മഹത്തായ ഒരു കർമ്മം കൂടി നിർവഹിക്കപ്പെടുകയാണ്. ഇവിടെ നമ്മൾ നിൽക്കുന്ന ഈ ഗ്രൗണ്ടിൻ്റെ സെൻറ്ററിൽ സ്ഥാപിച്ചിട്ടുള്ള മിനി മാസ്റ്റ് ലൈറ്റ് ഇത് സമർപ്പിച്ചിരിക്കുന്നത് പാലക്കാടുള്ള ശ്രീ നാരായണൻകുട്ടി എന്ന ഒരു ഭക്തനാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി ശ്രീ AV പ്രശാന്തിനെ ക്ഷണിക്കുന്നു. ആദ്യമായി ഈ മിനി മാസ്റ്റ് ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിനായി ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ കൃഷ്ണദാസ് അവറുകളെ സാദരം ക്ഷണിക്കുന്നു. ഇനി നമ്മുടെ കലാപരിപാടികളുടെ ആദ്യീനമായ മെഗാ തിരുവാതിര ഉദ്ഘാടനം, അതിൻ്റെ ഭദ്രദീപം തെളിയിക്കുന്നതിനായി ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ കൃഷ്ണദാസ് അവറുകളെയും ആരാധ്യനായ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ശ്രീ വിജയൻ സാറിനെയും സാദരം ക്ഷണിക്കുന്നു. ഭദ്രദീപം തെളിയിക്കുന്നതിനായി അപേക്ഷിക്കുന്നു.
ഹരേ രാമ എന്നെല്ലാവരും ജപിക്കുക.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
മെഗാ തിരുവാതിര ആരംഭിക്കുന്നു.